രൂക്ഷമായ വിലക്കയറ്റം കാറ്ററിംഗ് മേഖലയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയാണെന്ന് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ്. ഈ മേഖലയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ചെലവിനൊത്ത വില നിശ്ചയിക്കണം. സമരം നടത്തിയതുകൊണ്ട് സാധനങ്ങളുടെ വില കുറയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെളിച്ചെണ്ണ, ബിരിയാണി അരി എന്നുവേണ്ട സർവ്വസാധനങ്ങൾക്കും വില കുത്തനെ ഉയരുന്നത് കാറ്ററിംഗ് മേഖലയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുന്നതെന്ന് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് പറഞ്ഞു. ഈ മേഖലയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ചെലവിനൊത്ത വില നിശ്ചയിക്കണം. കുറഞ്ഞ വിലക്ക് ഓണസദ്യ ഉൾപ്പെടെ ഒരു കാറ്ററിംഗ് യൂണിറ്റും നൽകരുത്. സമരം നടത്തിയതുകൊണ്ട് സാധനങ്ങളുടെ വില കുറയില്ല.
ഞങ്ങളുടെ നാട്ടിൽ തേങ്ങ എന്ന് പറയും, ഇവിടെ നാളികേരം. ആ സാധനത്തിന് അമ്പത് പൈസ വരെ ഉണ്ടായിരുന്നുള്ളൂ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് വർഷം മുമ്പ്. ഇന്ന് ഒരെണ്ണത്തിന് എഴുപത് രൂപ അറുപത് രൂപ വരെയായി. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തു. ഈ ഓണം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഞാൻ പുറകെ പറഞ്ഞുതരാം. അങ്ങനെ മത്സ്യമാംസാദികളിലൊക്കെ വില. പക്ഷെ ഒരു പതിനഞ്ച് വർഷത്തിന് പുറകിലാണ് നമ്മളുടെ ആൾക്കാർ ഇത് ഈ വില നിശ്ചയിക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത് ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ കുറഞ്ഞ് ഒരു ഓണസദ്യ ചെയ്യരുത് എന്ന് പറഞ്ഞു. മുതലാകുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ വേണമെങ്കിൽ ചെയ്തു, പക്ഷേ അതിൽ കുറച്ച് ചെയ്യരുതെന്ന് പറഞ്ഞു. അവിടെ എൻ്റെ ജില്ലയിലെ ഒരംഗം വൈ ഡബ്ല്യു സിയിൽ കൊടുത്ത കൊട്ടേഷൻ നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ കുറയരുത്, ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ പായസവും പത്ത് പതിനെട്ട് കൂട്ടം കറിയും ഒക്കെ വെച്ച് ഈ ഇല ഇവിടെ എത്രയാണെന്നറിയത്തില്ല, കോട്ടയത്തൊരു ഇലയ്ക്ക് എട്ട് രൂപയാണ് വാഴയിലയ്ക്ക്. ഇനി അത് സീസൺ ഓണമാകുമ്പോൾ അത് ചിലപ്പോൾ പത്ത് വരെ ആകാം. ഇങ്ങനെയുള്ള അവസരങ്ങളിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സമരം എന്തിനായിരുന്നു എന്ന് എന്നോട് എല്ലാവരും ചോദിക്കുക. ആ സമരം ശരിക്കും പറഞ്ഞാൽ ഞാനും നിങ്ങളും എല്ലാം കൂടെ സെക്രട്ടേറിയറ്റിൻ്റെ വാതിൽക്കൽ പോയി സമരം കേട്ടിട്ട് പിണറായി വിജയൻ പേടിച്ച് താഴോട്ട് വന്ന് എല്ലാത്തിൻ്റെയും വില കുറയ്ക്കുക, അങ്ങനെ ഒരു പ്രതീക്ഷയും നമുക്ക് വേണ്ട, നടക്കുകയില്ല.
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രിൻസ് ജോർജ്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജോയ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിൻസെന്റ് ഗോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ ജെ ടോമി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മേഖലാ ഭാരവാഹികൾക്ക് സംസ്ഥാന സെക്രട്ടറി ഷാഹുൽ ഹമീദ്, പ്രേംചന്ദ് വള്ളിൽ, പി ഉമ്മർ, രഞ്ജു ചാണക്കാട്ടിൽ എന്നിവർ സ്വീകരണം നൽകി. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി കുടുംബസംഗമവും നടന്നു. News bureau, Kannur.